നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഡ്രൈവർ യദുവിന്റെ കാര്യത്തിൽ നിർണായക തീരുമാനമെടുക്കാനുള്ള നീക്കവുമായി ഗതാഗത മന്ത്രി KB Ganesh Kumar. യദുവിനെ തിരിച്ചെടുക്കാനുള്ള നിർദ്ദേശം ഉടനുണ്ടാകുമെന്നാണ് സൂചന. CPMന്റെ എതിർപ്പിനെ അവഗണിച്ചാണ് ഗതാഗത മന്ത്രിയുടെ നിർണായക തീരുമാനമുണ്ടാകുന്നത്. KSRTC MDയുമായി ഇത് സംബന്ധിച്ച് ഗതാഗത മന്ത്രി ആശയവിനിമയം നടത്തിയതായുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. നേരത്തെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും സഞ്ചരിച്ചിരുന്ന വാഹനത്തിനെ അപകടകരമായ രീതിയിൽ ഓവർടേക്ക് ചെയ്തുവെന്നും മേയർക്കെതിരെ അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നുമുള്ളതായിരുന്നു യദുവിനെതിരെയുള്ള പരാതി. തിരുവനന്തപുരത്ത് അർദ്ധരാത്രിയിൽ പാളയത്ത് മേയറുടെ വാഹനം KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് തടഞ്ഞു നിർത്തുകയായിരുന്നു. അതിനുശേഷം നിരവധി അനിഷ്ട സംഭവങ്ങളുണ്ടായി. കാറിൽ നിന്നിറങ്ങിയ മേയറും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും കൂട്ടാളികളും ഡ്രൈവർ യദുവിനോട് കയർത്തുവെന്നും വാഹനം തടഞ്ഞു നിർത്തിയെന്നുമുള്ള വാർത്തകൾ പിന്നീട് വന്നു. പിന്നീട് മേയറുടെ പരാതിയിൽ ഡ്രൈവർ യദുവിനെതിരെ കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ പിന്നീടാണ് ഇത് സംബന്ധിച്ച നിർണായകമായ വിവരങ്ങൾ പുറത്തു വന്നത്. ഡ്രൈവറുടെ പേരിൽ മാത്രമല്ല, മേയറുടെയും ഭർത്താവായ MLAയുടെ പേരിലും തെറ്റുകളുണ്ടെന്ന് ദൃക്സാക്ഷികളായ പൊതുജനം പരാതി നൽകിയതോടെയാണ് കേസാകെ തിരിഞ്ഞത്. പിന്നീട് സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറിയെന്നും ബസ്സിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടെന്നുമുള്ള ദൃക്സാക്ഷി മൊഴികൾ വന്നു. അങ്ങനെ ഏകപക്ഷീയമായി യദുവെന്ന ഡ്രൈവറുടെ മേൽ കുറ്റം ചാർത്തി രക്ഷപ്പെടാനുള്ള നീക്കം പാടെ പൊളിഞ്ഞു എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അതുമാത്രവുമല്ല, ഈ ബസ്സിലുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്തിരുന്ന ഹാർഡ് ഡിസ്ക്, ആ ഹാർഡ് ഡിസ്ക് മണിക്കൂറുകൾക്കുള്ളിൽ അപ്രത്യക്ഷമായത് KSRTC തന്നെ ഞെട്ടിച്ച കാര്യമാണ്. ഈ ബസ് കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്നും KSRTCയുടെ തമ്പാനൂർ ഡിപ്പോയിലേക്ക് കൊണ്ടുപോയിരുന്നു. ആ ഡിപ്പോയ്ക്കുള്ളിൽ നിന്നാണ് ഈ ബസ്സിൽ നിന്നും ഈ ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ടതെന്നാണ് പിന്നീട് ലഭിച്ച വിവരം. ഇതേക്കുറിച്ച് അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ഗതാഗത മന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അന്വേഷണ റിപ്പോർട്ട് എങ്ങും എത്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോലീസ് അന്വേഷണം പോലും കാര്യക്ഷമമായി എങ്ങും എത്തിയില്ല. അപ്പോൾ കേസിൽ മേയറുടെയും MLA ആയ ഭർത്താവിൻ്റെയും പേരിൽ കുറ്റങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ യദുവിൻ്റെ പരാതിയിൽ പോലീസ് കേസെടുക്കാതിരുന്നപ്പോൾ യദു കോടതിയെ സമീപിച്ചു. കോടതിയുടെ നിർദ്ദേശപ്രകാരം പിന്നീട് പോലീസിന് കേസെടുക്കേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ എങ്ങനെയും കേസ് ഒതുക്കി തീർക്കുക എന്നൊരു നിലപാടിലേക്കാണ് സർക്കാർ പോയത്. കാരണം പൊതുജനത്തിന്റെ പിന്തുണ യദു എന്ന ചെറുപ്പക്കാരന് അനുകൂലമായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതുമാത്രവുമല്ല, ആ ഘട്ടത്തിലും തുടക്കം മുതൽ വളരെ കൃത്യമായൊരു നിലപാട്, ശരിയായ നിലപാട് സ്വീകരിക്കുകയായിരുന്നു മന്ത്രി KB Ganesh Kumar. ഇക്കാര്യത്തിൽ തിടുക്കപ്പെട്ട് ഏതെങ്കിലും വ്യക്തിയെ കുറ്റക്കാരനാണെന്ന് കാണാൻ കഴിയില്ല എന്ന നിലപാടാണ് ഗതാഗത മന്ത്രി എടുത്തത്. ഏകപക്ഷീയമായൊരു തീരുമാനമെടുക്കാനാകില്ല.
കാരണം യദു എന്ന KSRTC ഡ്രൈവറുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്നുള്ളത് തെളിയണം. കേവലം മേയറുടെയും ഭർത്താവിന്റെയും മൊഴികൊണ്ട് മാത്രം അയാളെ കുറ്റക്കാരനാണെന്ന് കരുതാനാകില്ല. കാരണം ബസ്സിലുള്ള യാത്രക്കാരിൽ ബഹുഭൂരിപക്ഷവും ഡ്രൈവർ യദുവിന് അനുകൂലമായ മൊഴിയാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടന്ന് അതിൽ കുറ്റക്കാരനാണ് യദു എന്ന് കണ്ടാൽ അച്ചടക്ക നടപടി സ്വീകരിക്കാമെന്നായിരുന്നു KSRTCയുടെ മന്ത്രി കൂടിയായ KB Ganesh കുമാറിന്റെ തീരുമാനം. എന്നാൽ CPMന്റെ അതിസമ്മർദ്ദം പിന്നാലെ ഉണ്ടായി. കാരണം തിരുവനന്തപുരത്തിന്റെ മേയറൂട്ടിയാണ്. ആ മേയറൂട്ടിയെ സംരക്ഷിക്കുക എന്നുള്ളത് CPMന്റെ വലിയ നിലപാടാണ്, പ്രസ്റ്റീജാണ്. അത് മാത്രവുമല്ല, ഇടതുപക്ഷത്തിന്റെ MLA ആണ് ഭർത്താവ്. ആ ഭർത്താവും ആ വാഹനത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ KB Ganesh കുമാറിനോട് ഈ വ്യക്തിയെ തിരികെ ജോലിയിൽ കയറ്റണ്ട എന്ന നിലപാട് സ്വീകരിക്കാനായി CPM നിർബന്ധിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ യദുവിനോട് ജോലിക്ക് കയറേണ്ടെന്നൊരു നിർദ്ദേശം KSRTC നൽകുകയും ചെയ്തു. എന്നാൽ പിരിച്ചുവിടുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്തില്ല. ഇപ്പോൾ യദു ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒന്നുകിൽ എന്നെ ജോലിയിൽ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ എന്നെ പിരിച്ചുവിടണം. ഇതിലേതെങ്കിലും ഒരു തീരുമാനമുണ്ടാകണം. കാരണം യദു രണ്ടും കൽപ്പിച്ചാണ്. പിരിച്ചുവിട്ടാൽ നിയമപരമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യവും യദുവിനുണ്ട്. കോടതിയിൽ നിന്ന് ഒരിക്കൽ മേയർക്കും ഭർത്താവായ MLAക്കും തിരിച്ചടി കിട്ടിയതാണ്. ഈ കേസിൽ തന്നെ ഈ കേസിന്റെ ഒരു വികാരമെന്നത് പൊതുജനത്തിന് കൃത്യമായി അറിയാം. എത്രമാത്രം മേയർക്കും MLAക്കും എതിരാണ് പൊതുജനത്തിന്റെ താല്പര്യങ്ങളും പൊതുജനത്തിന്റെ ചിന്താഗതിയും എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇത് കൃത്യമായി അറിയാവുന്ന ഒരാളാണ് മന്ത്രി KB Ganesh Kumar. അതുകൊണ്ട് തന്നെ യദുവിന്റെ പരാതി, യദുവിന്റെ അപേക്ഷ ലഭിച്ച ഉടൻ തന്നെ ഇക്കാര്യത്തിൽ അടിയന്തരമായ ഒരു തീരുമാനമുണ്ടാകണമെന്ന് ഗതാഗത മന്ത്രി തീരുമാനിച്ചു. ഇക്കാര്യം മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഇങ്ങനെ മുന്നോട്ട് പോകാനാകില്ല. നിരപരാധിയായ ചെറുപ്പക്കാരനെ കേവലം ഒരു ആരോപണത്തിന്റെ പേരിൽ മാസങ്ങളായി ജോലിയിൽ നിന്നും അകറ്റി നിർത്തിയിരിക്കുകയാണ്. ഇനിയും ആ നില തുടരാനാകില്ല എങ്കിൽ അത് KSRTCയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം പോലും നഷ്ടപ്പെടാനിടയാക്കും. നിലവിൽ തന്നെ നിരവധി പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കോർപ്പറേഷനാണ് KSRTC. ഇത്തരമൊരു പേരുദോഷവും കൂടി ഏറ്റുകൊണ്ട് മുന്നോട്ട് പോകാനാകില്ല എന്ന് KB Ganesh Kumar നിലപാടെടുത്തു. ഒരു ഭാഗത്ത് മേയറും MLAയും ആയതുകൊണ്ട് തന്നെ നിരപരാധിയായ ഒരാൾക്ക് നീതി നിഷേധിക്കാൻ പാടില്ലെന്നാണ് മന്ത്രി KB Ganesh Kumar ഏറ്റവും ഒടുവിൽ നിലപാട് സ്വീകരിച്ചത്. KSRTC MDയോട് ഇത് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. നടപടികൾ വേഗത്തിലാക്കാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ CPM ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം യദു എന്ന ചെറുപ്പക്കാരനെ KSRTCയിലേക്ക് തിരികെ എടുത്താൽ അത് മേയർക്കും MLA ആയ സച്ചിൻ ദേവിനും വലിയ തിരിച്ചടിയാകും. ഇവരുടെ പരാതികൾ നിലനിൽക്കുമെന്ന്, ഇവരുടെ പരാതികൾ വ്യാജമാണെന്ന് ഒരു തരത്തിലത് തെളിയിക്കുകയും ചെയ്യും. അതേസമയം മേയറെയും MLA-യും സംരക്ഷിക്കേണ്ട ബാധ്യത CPM-നുണ്ട്. CPM-ലെ യുവ നേതാക്കൾ ഒന്നടങ്കം ഈ ഇരുവർക്കും പിന്നിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരുടെ സമ്മർദ്ദം മൂലമാണ് നേരത്തെ തന്നെ യദുവിനെ സർവീസിൽ കയറ്റാണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് KSRTC എത്തിപ്പെട്ടതും. ഇപ്പോൾ ഇതാ പന്ത് KB Ganesh കുമാറിന്റെ കോർട്ടിലാണ്. KB Ganesh Kumar ആകട്ടെ ഇക്കാര്യത്തിൽ നീതി വിട്ട് ന്യായം വിട്ടൊന്നും ചെയ്യില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ്. നമുക്കറിയാം, മന്ത്രിയായ ശേഷം പാർട്ടി സംവിധാനവും നമുക്കറിയാം, മന്ത്രിയായ ശേഷം CPM-ഉമായി അത്ര രസച്ചേർച്ചയിലല്ല KB Ganesh Kumar. Antony Raju അടക്കമുള്ള മുൻ മന്ത്രിയുമായും അതുപോലെ തന്നെ CPM-ലെ പല നേതാക്കന്മാരുമായും ചെറിയ അകൽച്ചയിലാണ് KB Ganesh Kumar. പലപ്പോഴും സ്വന്തം നിലപാടുകൾ സ്വന്തം വകുപ്പിൽ നടപ്പാക്കാൻ പോലും കഴിയാത്ത സാഹചര്യം. CITU അടക്കമുള്ള CPM-ന്റെ സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ വലിയ തോതിൽ KB Ganesh കുമാറിന്റെ നയങ്ങളെ, നിലപാടുകളെ എതിർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ യദുവിന്റെ വിഷയം വീണ്ടും സജീവമായ ചർച്ചയായിരിക്കുന്നത്. KSRTCയിലേക്ക് യദുവിനെ തിരികെ എടുക്കാനുള്ള നിർദ്ദേശം KB Ganesh Kumar നൽകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഇക്കാര്യത്തിൽ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കാനുള്ള നിർദ്ദേശം KB Ganesh Kumar നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇക്കാര്യത്തിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുന്ന ഒരു നടപടിയും തന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്ന് KB Ganesh Kumar നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. മേയറെയും MLA-യും ഭയന്നുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഭയന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരന് നീതി നിഷേധിക്കാനാകില്ല എന്ന മാതൃകാപരമായ നിലപാട് KB Ganesh Kumar സ്വീകരിക്കുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം.